ജോബ് ഇൻ ഒമാൻ. ഒമാനിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ഒമാനിലേക്ക് ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് നിരവധി ഒഴിവുകൾ. പുതിയുള്ളവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും പങ്കെടുക്കാം. ഹോട്ടൽ റൂം സർവീസ് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, സ്റ്റാർ ലെവൽ റൂംസ് ഓൺലി. താഴെ കൊടുക്കുന്ന ഒഴിവുകളിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. എസ് എൽ സി പാസ് വേണം, അത്ര മതി. പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം, പരിചയമില്ലാത്തവർക്കും. Room attendant male, room attendant female, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരമുള്ളത്. വെയിറ്റർ, വെയിറ്റേഴ്സ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുണ്ട്. ഖണ്ഡികകൾ three and two, kitchen steward എന്നിവയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വിശദ ഡീറ്റെയിൽസിനും ബന്ധപ്പെടാനും നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ സി വി അയക്കുക. പരിചയം വേണ്ട, പുതിയതായുള്ളവർക്ക് അപേക്ഷിക്കാം. മുപ്പതിന് കൊച്ചിയിലെ ക്ലയൻ്റ് അഭിമുഖം ഓഗസ്റ്റ് ശനിയാഴ്ചയാണ്. ഓഗസ്റ്റ് മുപ്പതിന് കൊച്ചി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി വിളിക്കുക. അപ്പം നല്ല ഒഴിവുകളാണ് വന്നിരിക്കുന്നത് ഒമാനിലേക്ക്. ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. വിശദ ഡീറ്റെയിൽസിനും ബന്ധപ്പെടാനും ഈ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thanks.